തോടും റോഡും തിരിച്ചറിയാത്ത രീതിയിൽ പെരുമ്പാവൂർ പിഷാരിക്കൽ റോഡ്. സഞ്ചാരയോഗ്യമല്ലാതായ റോഡിലൂടെ ബസ് സർവീസും മുടങ്ങിയതോടെ യാത്രാക്ലേശം അനുഭവിച്ച് പ്രദേശവാസികൾ.
പൂപ്പാനി വാച്ചാൽപ്പാടത്ത് കലുങ്ക് പൊളിച്ചു പണിയുന്നതിനാൽ തൊടാപ്പറമ്പ് പിഷാരിക്കൽ പടിക്കലപ്പാറ വഴിയാണ് ഗതാഗതം തിരിച്ചുവിട്ടിരുന്നത്. നിരന്തരം വാഹനങ്ങളോടി ബദൽ റോഡുകളിൽ കുഴികൾ രൂപപ്പെട്ട് ഗതാഗതം ബുദ്ധിമുട്ടിലായി. തൊടാപ്പറമ്പ് മുതൽ പിഷാരിക്കൽ പടിക്കലപ്പാറ, പാപ്പൻപടി, കയ്യൂത്തിയാൽ, ഇളമ്പകപ്പിള്ളി വഴിയാണ് ഐമുറി, കൂവപ്പടി, തോട്ടുവ ഭാഗത്തേക്ക് വാഹനങ്ങൾ പോകുന്നത്. നിരവധി സ്വകാര്യ ബസ്സുകളും സ്കൂൾ ബസ്സുകളും ഭാരവാഹനങ്ങളും ഉൾപ്പെടെ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. റോഡ് സഞ്ചാരയോഗ്യമല്ലാതായതോടെ ബസ്സുകൾ സർവീസ് മുടക്കി. ഇതുമൂലം പ്രദേശത്തുള്ളവർ യാത്രാക്ലേശം അനുഭവിക്കുന്നു. ബദൽ റോഡാക്കി മാറ്റുന്നതിന് മുൻപ് അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് 15-ാം വാർഡാണ്. തൊടാപ്പറമ്പ് കാവുമ്പുറം പിഷാരിക്കൽ റോഡാണ്. ഇതൊരു 2 കൊല്ലമായിട്ട് വളരെ മോശമായിട്ട് കിടക്കുകയാണ്. ഒരു കൊച്ചു പിള്ളേർക്ക് ഒരു സൈക്കിൾ പോലും ചവിട്ടി പോകാത്ത പരിസ്ഥിതിയാണ്. മെമ്പർമാരാണെങ്കിൽ തിരിഞ്ഞു നോക്കണമില്ല. എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ മാറ്റി തരണമെന്ന് അപേക്ഷിക്കുകയാണ്.
കൂപ്പിടി പഞ്ചായത്ത് 15-ാം വാർഡ് മെമ്പർ സിജി, ഈ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കണം. തൊടാപ്പറമ്പ് വഴി 15-ാം വാർഡ് സിജിയാണ് മെമ്പർ, 15-ാം വാർഡിലെ മെമ്പർ. എന്റെ വീട് ഇവിടെ താഴെ അടുത്താണ്, അമ്പലത്തിന്റെ അടുത്താണ്.
പ്രധാനമന്ത്രി സഡക് യോജന പ്രകാരം റോഡ് പുനർനിർമ്മിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നായിരുന്നു അധികൃതരുടെ മറുപടി. മറ്റൊരു ഫണ്ട് അതുകൊണ്ട് തന്നെ അനുവദിക്കുവാൻ തടസ്സമുണ്ടെന്നും വിശദീകരിച്ചു. കാനകൾ നികന്നു പോയതോടെ വെള്ളക്കെട്ടും രൂക്ഷമാണ്. കുഴികൾ നികത്തുകയോ പൂപ്പാനി റോഡിലെ നിർമ്മാണം വേഗത്തിലാക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. News desk, Perumbavoor.